ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നാളെ എൻ്റെ മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ പച്ചക്കറികളെല്ലാം നുറുക്കി വെച്ചു കേട്ടോ. ഒരു മൂന്നര സമയത്ത് ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് താഴോട്ട് പോയി. ഇന്ന് അമ്പലത്തിൽ പോകേണ്ട കാരണം നമുക്ക് രാവിലെ എല്ലാതും ഉണ്ടാക്കി വെച്ചതിന് ശേഷം വേണം അമ്പലത്തിലോട്ട് പോകാൻ, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് വൈകും. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വഴിയേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ ഓരോന്നായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ മോനെ ഞാൻ എല്ലാം ആയതിന് ശേഷം മോനെ പോയി വിളിച്ചു കേട്ടോ. പായസം മാത്രം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവനൊരു കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവന് രാവിലെ തന്നെ കൊടുത്തു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്തു. അവനിങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ ടോയ്സ്, കാറ്, ആ കാറിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അങ്ങനെ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ എല്ലാ പിറന്നാളിനും കൂടെ ഉണ്ടാവാറുണ്ട് ശിവാനി, അനിയത്തിയുടെ മോളാണ് കേട്ടോ. അവൾ എല്ലാ പിറന്നാളിനും അജുവിൻ്റെ കൂടെ ഒപ്പം നിന്നാണ് കേക്ക് മുറിക്കാറ്. ഒന്നാം വയസ്സിൽ മാത്രമേ അവൾ കൂടെ നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്നാൽ അവൾ ചെറിയ കുട്ടിയാണ്, ഇവനും ചെറുതാണ്. അവന് നിന്നിട്ട് മുറിക്കേണ്ട പ്രായമൊന്നും ആയിരുന്നില്ല. അപ്പോൾ രണ്ടാം വയസ്സ് തൊട്ട് ഇപ്പോൾ ആറ് വയസ്സായി. അഞ്ച് വർഷം, ഈ അഞ്ച് വർഷം ഇവർ ഒരുമിച്ചാണ് നിന്ന് കേക്ക് മുറിക്കാറും ആഘോഷിക്കാറും കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആയി ആവട്ടെ എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് അജുൻ്റെ പിറന്നാൾ സ്കൂൾ അടച്ച ടൈമിലാണ്, അതുകൊണ്ട് തന്നെ ശിവാനിക്ക് വരാൻ പറ്റാറുണ്ട് കേട്ടോ. എല്ലാ വർഷത്തെ പിറന്നാളും എല്ലാവരും വിളിച്ചിട്ടായിരുന്നു ആഘോഷിക്കാറ്. നമ്മൾ വീട്ടുകാരെ മൊത്തത്തിൽ വിളിക്കാറുണ്ടായിരുന്നു. കുട്ടിച്ചന്മാരെയും ചെറിയമ്മമാരെയൊക്കെ വിളിച്ചിട്ടാണ് പിറന്നാൾ അജുൻ്റെ ആഘോഷിക്കാറ്. പക്ഷേ ഈ പിറന്നാൾ ഞങ്ങൾ കുറച്ച് ചുരുക്കി കഴിക്കുകയാണ്. കാരണം കിച്ചുട്ടിൻ്റെ പിറന്നാൾ വരാൻ പോവാണ്, വിഷുവിൻ്റെ തലേ ദിവസമാണ്. പിന്നെ ഞങ്ങൾ നാളെ ഏട്ടൻ്റെ അടുത്തേക്ക് പോവാണ്, സൗദിക്ക് പോവാണ്. അപ്പോൾ പിന്നെ തലേ ദിവസമല്ല, അപ്പോൾ എല്ലാം കൂടെ അങ്ങനെ നമുക്ക് ഓരോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ പുറത്തേക്കൊക്കെ പോകാനുണ്ട്, സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ വീട്ടിലുള്ളവരെ മാത്രം വിളിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് കേക്ക് മുറിച്ച് വായിൽ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കേക്കൊക്കെ എല്ലാവർക്കും മുറിച്ചു കൊടുത്തു. കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കേക്കൊക്കെ കഴിച്ചു. പിന്നെ കിച്ചുട്ടിന് കേക്ക് കഴിക്കാൻ പറ്റില്ല, എല്ലാവരും കഴിക്കുന്നത് നോക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ പിറന്നാൾ കഴിഞ്ഞിട്ടാണ് അവന് കേക്ക് കൊടുക്കുന്നുള്ളൂ എന്ന് കരുതിയിട്ടാണ്. ആ കേക്കിൽ മുട്ടയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് അവനതൊക്കെ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ പിറന്നാളുകാരന് ചോറ് കൊടുക്കുകയാണ്. ഇല ഇങ്ങോട്ട് തിരിച്ചിട്ടാണ് ഇടേണ്ടത്, പക്ഷെ അവനത് സമ്മതിക്കുന്നില്ല, അപ്പുറത്തേക്ക് തന്നെ മതി എന്ന് പറയുന്നത്. ഭയങ്കര വാശിയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഭയങ്കര വാശി പിടിച്ചൊരു ദിവസമാണ്. അങ്ങനെ സദ്യവട്ടങ്ങളൊക്കെ വിളമ്പുകയാണ്. എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും ഒരുവിധമൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിയലുണ്ട്, കാളനുണ്ട്, പിന്നെ ഒരു പച്ചടിയുണ്ട്, എലിശ്ശേരി ഉണ്ട്. എലിശ്ശേരി എന്ന് പറയുന്നത് ഓലൻ എന്ന് പറയുക. രണ്ട് തരം ഓലൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും മത്തനും പയറും അങ്ങനെ രണ്ട് ഓലൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എലിശ്ശേരി ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് മത്തനും പയറും ഞാൻ വെറുതെ തേങ്ങ അരച്ചിട്ട് ഒരുപാട് കറി ആരും കഴിക്കില്ലല്ലോ.
അച്ചാറ്, മസാലക്കറി എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ കഴിച്ചു. അവൻ കഴിച്ച ആ ഇലയിൽ തന്നെ ഞാനും കഴിച്ചു. ആ ഇല ഒന്നും ഐറ്റംസ് ഒന്നും കളയാൻ പാടില്ല, സദ്യവട്ടങ്ങൾ. അപ്പോൾ അതെല്ലാം ഞാൻ കഴിച്ചു. അങ്ങനെ പായസം കുടിച്ചു. അങ്ങനെ എല്ലാ ഇലയിലെ എല്ലാതും ഞാൻ കഴിച്ചു. ഒരു വറ്റ് പോലും ബാക്കി വെക്കാതെ എല്ലാം കഴിച്ച് ഒറ്റ മടക്ക് മടക്കിയിട്ട് പിന്നെ നമ്മൾ വാഴൻ്റെ കയ്യിൽ കൊണ്ടുവയ്ക്കണം. ഇത് പണ്ട് തൊട്ടേ ഉള്ള ഒരു കാര്യമാണ്. കാക്കയൊന്നും കൊത്താതെ നമ്മൾ നല്ല സേഫായിട്ട് നിലത്തേക്കൊന്നും ചാടാണ്ട് അത് ഇതേപോലെ വെക്കണം. അപ്പം അതിൻ്റെ എന്താണതിൻ്റെ ഉദ്ദേശം എന്നൊന്നും എനിക്ക് നന്നായിട്ടറിയില്ല, വ്യക്തമായിട്ടറിയില്ല. ഓരോ സ്ഥലത്ത് ഓരോ പോലെ ആയിരിക്കില്ലേ. അങ്ങനെ ഞാനത് അവിടെ കൊണ്ടുവച്ചു. അതിനുശേഷം പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.